കുറച്ച് നാളുകളായിട്ട് വരുന്നൊരു റിക്വസ്റ്റാണ് കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകളെ പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകൾ, അതിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചാർജുകൾ എന്നിവയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ പേഴ്സണലി കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങളിൽ ആരെങ്കിലും കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
Canara bank issue ചെയ്യുന്ന ആദ്യത്തെ വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ് classic Visa variant credit card. ഇത് ഇൻഡിവിജ്വൽസിന് എടുക്കാൻ സാധിക്കുന്ന ഒരു കാർഡ് വേരിയൻ്റ് ആണ്. എൻട്രി ഫീസ് ഇല്ല, ഫ്രീ ആണ്. അതുപോലെ തന്നെ ആനുവൽ ഫീസും ഇല്ല. ഈ ഒരു കാർഡിൻ്റെ റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ കാർഡിനും റിവാർഡ് ബെനിഫിറ്റ് സെയിം ആണ്. നമ്മൾ ഓരോ നൂറ് രൂപ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനിലും പി ഒ എസ് ട്രാൻസാക്ഷനിലും നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിൻ്റാണ് കിട്ടുന്നത്. ഒരു റിവാർഡ് പോയിൻറ്റിൻ്റെ വാല്യൂ വരുന്നത് ഇരുപത്തിയഞ്ച് പൈസയാണ്. അങ്ങനെ രണ്ട് റിവാർഡ് പോയിന്റ് എന്ന് പറയുമ്പോൾ അമ്പത് പൈസ. നമുക്ക് കാനറ ബാങ്കിൻ്റെ ഒരു റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യുന്ന പോർട്ടലുണ്ട്, കാനറ റിവാർഡ്സ് എന്ന് പറഞ്ഞാൽ. ആ ഒരു പോർട്ടലിൽ പോയിട്ട് നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് ഒന്നെങ്കിൽ ക്യാഷ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം, ഇല്ലെങ്കിൽ വൗച്ചേഴ്സ് ആയിട്ടോ ഇല്ലെങ്കിൽ പ്രൊഡക്റ്റ് ആയിട്ടോ ഒക്കെ നമുക്കത് റിഡീം ചെയ്യാനായി കഴിയും. പിന്നെ കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾക്ക് കോമൺ ആയിട്ടുള്ളൊരു പ്രത്യേകതയാണ് ഇവർ ഇനാക്ടിവിറ്റി ഫീസ് എന്ന് പറഞ്ഞൊരു ചാർജ് എടുക്കുന്നുണ്ട്. ഒരു മിനിമം ത്രഷോൾഡ് എമൗണ്ട് ഉണ്ട്. ആ ഒരു എമൗണ്ട് നമ്മൾ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് ആനുവലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചാർജില്ല, ഇല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ചാർജ് എന്ന് പറഞ്ഞൊരു ചാർജ് എടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ നമ്മളുടെ മറ്റു കാർഡുകളിൽ ആനുവൽ ഫീസ് കൊടുക്കുമല്ലോ എല്ലാ വർഷവും. അതിന് പകരം ഇവരെടുക്കുന്ന ഒരു ചാർജാണ് ഈ ഒരു ഇനാക്ടിവിറ്റി ചാർജ് എന്ന് പറയുന്നത്. ആനുവൽ ഫീസ് ഇവരുടെ കാർഡുകൾക്കില്ല, പകരം ഇത്ര രൂപ ഇവരുടെ കാർഡ് ഉപയോഗിച്ച് ആനുവലി സ്പെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇനാക്ടിവിറ്റി ചാർജ് എടുക്കും. അതർവൈസ് ഇനാക്ടിവിറ്റി ചാർജ് ഒന്നും തന്നെ എടുക്കുകയില്ല. നമുക്ക് ആ ഒരു കാർഡ് ചാർജ് ഒന്നും തന്നെ നൽകാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ക്ലാസിക് വിസ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിന്റെ മിനിമം ത്രഷോൾഡ് എമൗണ്ട് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. നമ്മൾ ആനുവലി പന്ത്രണ്ടായിരം രൂപ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനാക്ടിവിറ്റി ചാർജ് ഇല്ല. പന്ത്രണ്ടായിരം രൂപക്ക് താഴെയാണ് നമ്മൾ ഒരു വർഷം ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ ഇനാക്ടിവിറ്റി ചാർജ് ആയിട്ട് നൂറ് രൂപ പ്ലസ് ജി എസ് ടി നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഈ ഒരു കാർഡിൽ കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഫ്രോഡ്ലൻഡ് ചാർജ് കവർ എന്ന് പറഞ്ഞ ഒരു രണ്ട് ലക്ഷം രൂപയുടെ കവറേജ്, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ ബാഗേജ് ഇൻഷുറൻസ് കവറേജ്, പിന്നെ ഒരു ഇരുപത്തി അയ്യായിരം രൂപയുടെ അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ എയർ ആക്സിഡൻ്റൽ കവറേജ് വരുന്നുണ്ട്. സെൽഫ് കവറേജ് നാല് ലക്ഷം രൂപ, പിന്നെ സ്പൗസിന് ഒരു രണ്ട് ലക്ഷം രൂപയുടെ കവറേജ്, പിന്നെ മറ്റു തരം ആക്സിഡൻ്റ് ആണെങ്കിൽ കാർഡ് ഹോൾഡറിന് രണ്ട് ലക്ഷം രൂപയുടെ കവറേജും സ്പൗസിന് ഒരു ലക്ഷം രൂപയുടെ കവറേജും വരുന്നുണ്ട്. ഇനി ഒരു കാർഡ് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ independent income with minimum gross annual ഒരു ലക്ഷം രൂപയെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാർഡ് കിട്ടുകയുള്ളൂ. പിന്നെ കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് മാസ്റ്റർ കാർഡ് വേൾഡ് ഇൻഡിവിജ്വൽ. ഇതിനും ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല.
ഇതിൻ്റെ മിനിമം ആനുവൽ സ്പെൻഡിങ് ത്രഷോൾഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നമ്മൾ ആനുവലി ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ ഇനാക്ടിവിറ്റി ചാർജായിട്ട് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചാർജ് നൽകേണ്ട, അത് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. പിന്നെ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് സെയിം ആണ്. ഒരു നൂറ് രൂപയും ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനിലും പി ഒ എസ് ട്രാൻസാക്ഷനിലും സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ഈ ഒരു കാർഡ് വേരിയന്റിൽ നമുക്ക് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാം. പിന്നെ ഈ ഒരു കാർഡ് വേരിയന്റിലും ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ ഫ്രോഡുലന്റ് ചാർജ് കവർ, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ ബാഗേജ് കവറേജ്, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ എയർ ആക്സിഡന്റൽ കവറേജ് സെൽഫ് എട്ട് ലക്ഷം രൂപ, സ്പൗസിന് നാല് ലക്ഷം രൂപയുടെ കവറേജ്, മറ്റു ആക്സിഡന്റ് ആണെങ്കിൽ സെൽഫിന് നാല് ലക്ഷം രൂപയുടെ കവറേജ്, സ്പൗസിന് രണ്ട് ലക്ഷം രൂപയുടെ കവറേജുമാണ് വരുന്നത്. ഈ ഒരു കാർഡ് വേരിയന്റ് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ഇൻകം വിത്ത് മിനിമം പത്ത് ലക്ഷം രൂപയുടെ പത്ത് ലക്ഷം രൂപ ഗ്രോസ് ആനുവൽ ഇൻകം ഉണ്ടാകണം, എങ്കിലേ ഈ ഒരു കാർഡ് വേരിയന്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഈ ഒരു കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് RuPay platinum individual credit card. ഇതിന് ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. സെലക്ടഡ് എയർപോർട്ട് ലോഞ്ച് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് വരുന്നത് സെയിം ആണ്. ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ആയാലും പി ഒ എസ് ട്രാൻസാക്ഷൻ ആയാലും ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ expected minimum annual turn over എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയാണ്. മിനിമം അൻപതിനായിരം രൂപ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആനുവലി സ്പെൻഡ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ഫീ എന്ന് പറഞ്ഞ് ഇരു ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഈ ഒരു കാർഡ് വേരിയന്റിലും ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഫ്രോഡുലന്റ് ചാർജ് കവർ, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ ബാഗേജ് ഇൻഷുറൻസ് കവറേജ്, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ purchase protection coverage, air accidental coverage self എട്ട് ലക്ഷം രൂപ, സ്പൗസ് ആണെങ്കിൽ നാല് ലക്ഷം രൂപ. പിന്നെ എയർ ആക്സിഡന്റ് അല്ലാതെ മറ്റു തരം ആക്സിഡന്റ് ആണെങ്കിൽ സെൽഫ് ഒരു നാല് ലക്ഷം രൂപയുടെ കവറേജ്, സ്പൗസിന് ഒരു രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് വരുന്നുണ്ട്. ഈ ഒരു കാർഡ് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ independent income with minimum gross one point six seven lakh per annum ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാർഡ് വേരിയന്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഈ ഒരു കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് RuPay select individual card variant. ഇതിനും ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. ഈ ഒരു കാർഡ് വേരിയൻറ്റിൻ്റെ expected minimum annual turn over എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ചാർജായിട്ട് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ ഈ ഒരു കാർഡ് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഗ്രോസ് ആനുവൽ ഇൻകം മൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയെങ്കിലും ഉണ്ടാവണം. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ നമുക്ക് ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. എയർ ആക്സിഡന്റൽ ബെനിഫിറ്റ് ആണെങ്കിൽ സെൽഫ് എട്ട് ലക്ഷം രൂപയുടെ ഒരു കവറേജ് ഉണ്ട്. സ്പൗസ് ആണെങ്കിൽ ഒരു നാല് ലക്ഷം രൂപയുടെ കവറേജ്. പിന്നെ മറ്റു തരത്തിലുള്ള ആക്സിഡൻറ്റ് ആണെങ്കിൽ സെൽഫ്, അതായത് കാർഡ് ഹോൾഡറിന് നാല് ലക്ഷം രൂപയുടെ കവറേജ്, സ്പൗസിന് രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് വരുന്നുണ്ട്. പിന്നെ baggage insurance coverage up to ഇരുപത്തി അയ്യായിരം രൂപയുടെ, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജും വരുന്നുണ്ട്. റിവാർഡ് ബെനിഫിറ്റ് സെയിം ആണ്. ഓരോ രണ്ട് ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഈ ഒരു കാർഡ് വേരിയൻ്റ് എന്ന് പറയുന്നത് റുപേ സെലക്ട് ആണ്, അല്പം പ്രീമിയം വേരിയൻ്റ് ആണ്. അതിനകത്ത് നമുക്ക് എൻ പി സി ഐയുടെ കുറച്ച് ബെനിഫിറ്റ്സും വരുന്നുണ്ട്. ആ ഒരു ബെനിഫിറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ welcome offer വരുന്നുണ്ട്. നമുക്കൊരു അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ വരുന്നുണ്ട് ക്രോമയുടേത്. പിന്നെ ഒരു അപ്പോളോ ഫാർമസിയിലെ ഡിസ്കൗണ്ട് കൂപ്പൺ, പിന്നെ ഒരു സ്നാപ്ഡീലിലൊരു ഓഫർ വരുന്നുണ്ട്. ഫസ്റ്റ് ടു ട്രാൻസാക്ഷൻ നൂറ് രൂപ ഓഫ് വരുന്നുണ്ട്. പിന്നെ റുപ്പയുടെ ഇൻഷുറൻസ് പ്രോഗ്രാം വരുന്നുണ്ട്. നമുക്കൊരു പത്ത് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ ഡെത്ത്, അതുപോലെ തന്നെ പെർമനൻറ്റ് ഡിസബിലിറ്റി കവറേജ് വരുന്നുണ്ട്. പിന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. അഞ്ച് ശതമാനം ക്യാഷ് ബാക്കാണ് വരുന്നത്. ഇത് നമുക്ക് നമ്മൾ പി ഒ എസ് ടെർമിനലിൽ പേ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഓൺലൈൻ വഴി പേ ചെയ്യുമ്പോഴും നമുക്കിത് കിട്ടും. ഒരു ക്യാപ്പ് വരുന്നത് മന്ത്ലി നമുക്ക് മാക്സിമം അൻപത് രൂപ വരെയാണ് നമുക്ക് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. പിന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്കൊരു ക്യാഷ് ബാക്ക് ഓഫർ വരുന്നുണ്ട്. നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് ഓഫറാണ് വരുന്നത്. ക്യാപ്പിഡ് ഒരു മാസം മാക്സിമം അമ്പത് രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. പിന്നെ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് ആണ് വരുന്നത്. സെലക്ട് ഡൊമസ്റ്റിക് ലോഞ്ചുകൾ നമുക്ക് ക്വാർട്ടർലി രണ്ട് തവണ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പതിനൊന്ന് സിറ്റികളിലായിട്ട് മുപ്പതോളം ലോഞ്ചുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. നമുക്ക് പെർ ഇയർ രണ്ട് തവണ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അഞ്ഞൂറിലധികം ലോഞ്ചുകൾ മുന്നൂറിലധികം സിറ്റികളിലായിട്ട് വേൾഡ് വൈഡ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് റൂപയുടെ മർച്ചന്റ് ഓഫേഴ്സും അതുപോലെ തന്നെ റൂപയുടെ കൺസിയേഴ്സ് സർവീസസ് നമുക്ക് ഈ ഒരു കാർഡിൽ ലഭ്യമാണ്. കാരണം ഈ ഒരു കാർഡ് വേരിയൻ്റ് എന്ന് പറയുന്നത് ഇവരുടെ പ്രീമിയം വേരിയൻ്റ് ആണ് സെലക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് റുപ്പയുടെ കുറച്ച് ഓഫേഴ്സൊക്കെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നത്. പിന്നെ കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് ആണ് സ്റ്റാൻഡേർഡ് മാസ്റ്റർ കാർഡ്. ഇതിനും എൻട്രി ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. ഇത് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ independent income with minimum gross annual ഒരു ലക്ഷം രൂപ വേണം. പിന്നെ ഇതിനകത്ത് ലോഞ്ച് ആക്സസ് ഒന്നും വരുന്നില്ല. റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് സെയിം ആണ്. ഒരു നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. പിന്നെ minimum expected annual turn over എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. മിനിമം പന്ത്രണ്ടായിരം രൂപയെങ്കിലും നമ്മൾ ആനുവലി ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ഫീസായിട്ട് നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ കുറച്ച് ഇൻഷുറൻസ് കവറേജുകൾ വരുന്നുണ്ട്. ഫ്രോഡ്ലന്റ് ചാർജ് കവർ രണ്ട് ലക്ഷം രൂപയുടെ, പിന്നെ അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ ലഗേജ് ഇൻഷുറൻസ് കവറേജ്, പിന്നെ ഒരു അപ് ടു ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ എയർ ആക്സിഡന്റൽ കവറേജ് വരുന്നുണ്ട്. സെൽഫ് നാല് ലക്ഷം രൂപയുടെ കവറേജ്, സ്പൗസിന് രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടും. അതർ ആക്സിഡന്റ് ആണെങ്കിൽ സെൽഫിന് രണ്ട് ലക്ഷം രൂപയുടെ കവറേജ്, സ്പൗസിനാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ കവറേജ് ആണ് വരുന്നത്. പിന്നെ കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് വിസ ഗോൾഡ് ഇൻഡിവിജ്വൽ. ഇതിന് ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. ഈ ഒരു വേരിയൻറ്റ് കിട്ടാനുള്ള യോഗ്യത വരുന്നത് മിനിമം ഗ്രോസ് ആനുവൽ ഇൻകം രണ്ട് ലക്ഷം രൂപയെങ്കിലും ഉണ്ടാവണം. ഇതിനകത്ത് ലോഞ്ച് ആക്സസ് ഒന്നും വരുന്നില്ല. പിന്നെ എക്സ്പെക്റ്റഡ് ആനുവൽ ടേൺ ഓവർ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും മിനിമം സ്പെൻഡ് ചെയ്യണം ആനുവൽ. ഇല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ചാർജായിട്ട് നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിലും ഈ കാണുന്ന ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് ഇൻഷുറൻസ് ബെനിഫിറ്റ് പരിശോധിക്കാം. പിന്നെ കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് മാസ്റ്റർ കാർഡ് പ്ലാറ്റിനം. ഇത് കിട്ടണം എങ്കിൽ വരുന്ന യോഗ്യത മിനിമം ആനുവൽ ഗ്രോസ് ഇൻകം രണ്ട് ലക്ഷം രൂപയെങ്കിലും ഉണ്ടാകണം. എൻട്രി ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ചാർജ് ഇല്ല. ഇതിൻ്റെ അകത്ത് സെലക്റ്റഡ് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. റിവാർഡ് ബെനിഫിറ്റ് വരുന്നത് സെയിം ആണ്. ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്.
പിന്നെ ഇതിനകത്ത് നമ്മൾ മുൻപ് കണ്ട കാർഡുകളിലൊക്കെ ഉള്ളതുപോലുള്ള ഇൻഷുറൻസ് ബെനിഫിറ്റും വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇൻഷുറൻസ് ബെനിഫിറ്റ്. പിന്നെ കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് വിസ പ്ലാറ്റിനം ക്രെഡിറ്റ് കാർഡ്. ഇതിൻ്റെ അകത്തും ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. ഇത് കിട്ടാനുള്ള യോഗ്യത വരുന്നത് മിനിമം ആനുവൽ ഗ്രോസ് ഇൻകം രണ്ട് ലക്ഷം രൂപയെങ്കിലും ഉണ്ടാവണം. പിന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമുക്ക് സെലക്ടഡ് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് സെയിം ആണ്. ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്. പിന്നെ എക്സ്പെക്റ്റഡ് മിനിമം ടേൺ ഓവർ എന്ന് പറയുന്നത് മിനിമം അമ്പതിനായിരം രൂപയെങ്കിലും നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആനുവലി സ്പെൻഡ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ചാർജായിട്ട് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാകും. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിലും ഈ കാണുന്ന ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ ലഭ്യമാണ്. പിന്നെ കാനറ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് വിസ സെക്യൂർ ക്രെഡിറ്റ് കാർഡ്. പേര് പോലെ തന്നെ ഇത് എഫ് ഡി എടുക്കുന്ന സെക്യൂർഡ് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ്. ഇതിന് റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും രണ്ട് റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്. പിന്നെ ഇതിനകത്ത് ലോഞ്ച് ആക്സസ് ഒന്നും വരുന്നില്ല. പിന്നെ ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. പക്ഷേ എക്സ്പെക്റ്റഡ് ആനുവൽ ടേൺ ഓവർ ഇതിനും ആപ്ലിക്കബിൾ ആണ്. മിനിമം ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. ഇല്ലെങ്കിൽ നൂറ് രൂപ ഇനാക്ടിവിറ്റി ചാർജ് ആയിട്ട് ഈടാകും. പിന്നെ ഈ കാണുന്ന ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ നമുക്ക് ഈ ഒരു കാർഡ് വേരിയന്റിൽ ലഭ്യമാണ്. ഇതൊക്കെയാണ് കാനറ ബാങ്ക് ഇപ്പോൾ നിലവിൽ ഇഷ്യൂ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയന്റുകൾ. ഇനി ഈ ഒരു കാനറ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന കോമൺ ആയിട്ടുള്ള ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോവൽ ചാർജ് വരുന്നത് ഇപ്പോൾ നിലവിൽ മുപ്പത് രൂപ, ഓരോ ആയിരം രൂപക്ക് മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. മിനിമം നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ മൂന്ന് ശതമാനം, അതായത് എ ടി എം വഴി നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് കൊടുക്കണം, ക്യാഷ് വിഡ്രോവൽ ചാർജ് കൊടുക്കണം, അതിന് പുറമെ പലിശയും കൊടുക്കണം. അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആയിരം രൂപക്ക് മുപ്പത് രൂപ മിനിമം നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ മൂന്ന് ശതമാനം ഈടാക്കും. അപ്പോൾ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് സൗജന്യമല്ല. ഈ ഒരു കാനറ ബാങ്കിൻ്റെ പരസ്യത്തിലേക്ക് A T M cash withdrawal എന്നൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് പലരും അറിയാതെ പോയിട്ട് എ ടി എം വഴിയൊക്കെ ക്യാഷ് എടുക്കുന്നുണ്ട്. പക്ഷേ അത് മണ്ടത്തരമാണ്. ഈ പറഞ്ഞ ചാർജ് കൊടുക്കണം. ഇതിന് പുറമെ നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ തിരിച്ചടക്കുന്ന തീയതി വരെ നമ്മൾ ഉയർന്ന പലിശയും കൊടുക്കണം. ഈ ഒരു കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളിലെ പലിശ നോക്കിക്കഴിഞ്ഞാൽ മറ്റു ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. കാരണം ഇപ്പോൾ എഫ് ഡി ഇട്ടെടുക്കുന്ന സെക്യൂർഡ് കാർഡാണെങ്കിൽ മന്ത്ലി ടു പെർസെൻറ്റേജ്, ആനുവലി ഇരുപത്തിനാല് ശതമാനം. ഇനിയിപ്പോൾ നോൺ എഫ് ഡി കാർഡാണെങ്കിൽ മന്ത്ലി ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ആനുവലി ഇത് തേർട്ടി പെർസെൻറ്റേജും മാത്രമാണ്. മറ്റു ബാങ്കുകളൊക്കെ ആണെങ്കിൽ പലിശ വരുന്നത് നാൽപ്പത് നാൽപ്പത്തെട്ട് ശതമാനമൊക്കെയാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് കുറവാണ്. പിന്നെ കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് മൂന്ന് ശതമാനമാണ്. അതും മറ്റു ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്പം കുറവാണ്. മറ്റു ബാങ്കുകളിലേക്ക് നോർമലി വരുന്നത് മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. ഇവിടെ അത് മൂന്ന് ശതമാനം പ്ലസ് ജി എസ് ടി മാത്രമാണ്. പിന്നെ നമ്മൾ കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയ ശേഷം നമുക്ക് ഇവരുടെ ആപ്പ് ഉപയോഗിച്ച് അത് ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ E M I conversion charge വരുന്നുണ്ട്. അത് വരുന്നത് മിനിമം നൂറ് രൂപ, ഇല്ലെങ്കിൽ ട്രാൻസാക്ഷൻ വാല്യൂവിൻ്റെ രണ്ട് ശതമാനം, മാക്സിമം ഇരുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വരുന്ന പലിശ നമ്മൾ അപ് ടു ഒരു വർഷം വരെയുള്ള കാലാവധിയിലാണ് നമ്മൾ ഇ എം ഐ ഇടുന്നതെങ്കിൽ പതിമൂന്ന് ശതമാനവും, നമ്മൾ ഒരു വർഷത്തിന് മുകളിലുള്ള കാലാവധിയിലേക്കാണ് ഇ എം ഐ ഇടുന്നതെങ്കിൽ ആനുവലി പതിനാല് ശതമാനവുമാണ് ഇൻട്രസ്റ്റ് വരുന്നത്. പിന്നെ കാലാവധി എത്തുമ്പോൾ നമ്മൾ ഇ എം ഐ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി അടക്കാനുള്ള തുക എത്രയാണോ അതിൻ്റെ രണ്ട് ശതമാനം plus G S T E M I pre closure charge ആയിട്ട് ഈടാക്കും. പിന്നെ ഡ്യൂ ഡേറ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച തുക റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പലിശക്ക് പുറമെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നൽകണം. കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇനി കാനറ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ ഫ്യൂവൽ സർചാർജ് നോക്കിക്കഴിഞ്ഞാൽ വൺ പെർസെൻറ്റേജ് ആണ്. ട്രാൻസാക്ഷൻ വാല്യൂവിൻ്റെ വൺ പെർസെൻറ്റേജ് ആണ് സർചാർജ് വരുന്നത്. മിനിമം പത്ത് രൂപ സർചാർജ് ഈടാക്കും. മാക്സിമം നൂറ് രൂപ വരെയാണ് സർചാർജ് ഈടാക്കുക. എന്നാൽ ചില കണ്ടീഷനിൽ ഈ ഒരു വൺ പെർസെൻറ്റേജ് സർചാർജ് വേവ് ചെയ്ത് കിട്ടും. മിനിമം ഫ്യൂവൽ ഫില്ലിംഗ് എമൗണ്ട് വരുന്നത് നാനൂറ് രൂപയാണ്. അതുപോലെ തന്നെ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും ആ ഒരു ബില്ലിംഗ് മന്തിൽ നമ്മൾ സ്പെൻഡ് ചെയ്തിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വൺ പെർസെൻറ്റേജ് സർചാർജ് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ ജി എസ് ടി ആപ്ലിക്കബിൾ ആണ്. സോ ഇതൊക്കെയാണ് കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജുകൾ. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ബെനിഫിറ്റ് ഒന്നും ഈ ഒരു കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഓഫർ ചെയ്യുന്നില്ല. ജസ്റ്റ് ചാർജുകൾ കുറഞ്ഞ ഒരു കാർഡ് വേരിയൻറ്റ് വേണം എന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു കാർഡാണ് ഈ ഒരു കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ്. കാരണം മിനിമം ഇത്ര രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസൊക്കെ ഒഴിവാക്കി കിട്ടും. മിനിമം സ്പെൻഡ് ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് കുറവാണ്. ചില കാർഡിലൊക്കെ പന്ത്രണ്ടായിരം ഒമ്പതിനായിരം ഒക്കെ ഉള്ളൂ. പ്രൈവറ്റ് ബാങ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷവും രണ്ട് ലക്ഷം രൂപയൊക്കെ ആനുവലി സ്പെൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടുന്നത്. ഇവിടെ നമുക്ക് ചില കാർഡ് വേരിയൻറ്റിലൊക്കെ പന്ത്രണ്ടായിരം രൂപ സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടുന്നുണ്ട്. ആനുവൽ ചാർജ് അല്ല, നമുക്ക് ഇനാക്ടിവിറ്റി ഫീ എന്ന് പറഞ്ഞ ഒരു ചാർജാണ് ഇവരെടുക്കുന്നത്, അത് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇവരുടെ റൂപേ വേരിയൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ റുപ്പേ പ്ലാറ്റിനം കാർഡുണ്ട്, അതുപോലെ തന്നെ റുപ്പേ സെലക്ട് കാർഡുണ്ട്. പ്ലാറ്റിനം കാർഡാണെങ്കിൽ നമ്മൾ ആനുവലി അമ്പതിനായിരം രൂപ സ്പെൻഡ് ചെയ്താൽ മതി. ഇപ്പോൾ സെലക്ട് കാർഡാണെങ്കിൽ ഒരു ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മതി, നമുക്ക് ഈ ഒരു ഇനാക്ടിവിറ്റി ഫീസ് ഒഴിവാക്കി കിട്ടും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്, കുറേ ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ഒരു ഫീച്ചേഴ്സായിട്ട് പറയാനുള്ളത്. റിവാർഡ് പോയിന്റ് ഫീച്ചറൊന്നും പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് വരുന്നില്ല, കോമൺ ആണ്. ഇവരുടെ കോർപ്പറേറ്റ് കാർഡ് ഒഴികെ എല്ലാ കാർഡ് വേരിയന്റിലും ഓരോ നൂറ് രൂപ നമ്മൾ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനിലും പി ഒ എസ് ട്രാൻസാക്ഷനിലും സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്. സോ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് അത്ര അട്രാക്റ്റീവ് അല്ല. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൺവേർട്ട് ചെയ്യാം, പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ വൗച്ചേഴ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. കാനറ ബാങ്കിൻ്റെ കാനറ റിവാർഡ്സ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വെബ് പോർട്ടൽ അതിനായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാനറ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.